ഹായ്, നമസ്കാരം. സിനിമാ കാഴ്ചയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ vijay deverakonda നായകനായിട്ടെത്തിയ കിങ്ഡം രാജ്യം എന്ന സിനിമ കണ്ടിട്ട് ഇറങ്ങിയതാണ്. നൂറ്റി മുപ്പത് കോടി ബഡ്ജറ്റിലാണ് സിനിമ എത്തിയിരിക്കുന്നത്. സിനിമയിൽ മെയിൻ ക്യാരക്ടറായിട്ട് എത്തുന്നത് നമ്മുടെ വിജയ് ദേവരകൊണ്ടയാണ്. കുറേ നാൾക്ക് ശേഷമാണ് വിജയ് ദേവരകൊണ്ടയ്ക്ക് ഈ ഒരു സിനിമ പ്രസ്റ്റീജാണ്. കാരണം ഇതിനു മുമ്പ് ഇറങ്ങിയിട്ടുള്ള സിനിമകളെല്ലാം ആ, പൊട്ടിപ്പൊളിഞ്ഞു പോയതാണ്. സിനിമയുടെ റൈറ്ററും അതുപോലെ തന്നെ ഡയറക്ഷനും ഒക്കെ ഗൗതം ആ, തിന്നൂരിയാണ്. പ്രൊഡ്യൂസർ നാഗവംശി സത്യദേവ്. സത്യദേവ് എന്ന് പറയുന്ന ഈ ഒരു ക്യാരക്ടർ ചെയ്തിരിക്കുന്ന പുള്ളി നമ്മുടെ വിജയ് ദേവരകൊണ്ടയുടെ ബ്രദറായിട്ടാണ്, ശിവ എന്ന ക്യാരക്ടറാണ്. ദേവരകൊണ്ട ആ, സൂര്യ എന്ന് പറയുന്ന ഒരു കോൺസ്റ്റബിളായിട്ടാണ് ഇതിനകത്ത് നിന്ന്. സിനിമയുടെ ഈ ഒരു ഭാഗം പറഞ്ഞു വന്നെങ്കിൽ മാത്രമേ നമുക്ക് ഇതിനകത്തോട്ട് പൂർണ്ണമായിട്ട് വരാൻ പറ്റത്തുള്ളൂ. അപ്പം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് കാലഘട്ടമാണ് ആദ്യം ഈ സിനിമ കാണിക്കുന്നത്. ബ്രിട്ടീഷുകാരും ആ നാട്ടിലെ കുറച്ച് ആൾക്കാരും തമ്മിലുള്ള ഒരു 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 യുദ്ധമൊക്കെ കാണിക്കുന്നുണ്ട്. അങ്ങനെ കുറച്ച് ആൾക്കാർ അവിടുന്ന് ഒരു ഉരുവിൽ രക്ഷപ്പെട്ട് നേരെ ശ്രീലങ്കയിലേക്ക് വന്ന് ഒരു ദ്വീപിൽ പെടുകയാണ്. പിന്നീട് കഥ നടക്കുന്നത് ശ്രീലങ്കയിലാണ്. അപ്പൊ ഈ സൂര്യ എന്ന് പറയുന്ന ഈ ഒരു ക്യാരക്ടർ അത്യാവശ്യം നല്ലൊരു ഒരു എന്താ പറയുക ഒരു പവർഫുൾ ക്യാരക്ടറായിട്ടാണ് ഇതിനകത്ത് കാണിക്കുന്നത്. കോൺസ്റ്റബിൾ ആണ്, അന്യായം കണ്ടു കഴിഞ്ഞാൽ അതിനെ എതിർക്കുന്ന ഒരു ക്യാരക്ടറായിട്ടാണ് വരുന്നത്. അങ്ങനെ നമ്മുടെ സൂര്യക്ക് ഒരു ദൗത്യം ആ, ഏറ്റെടുക്കുകയാണ്. ശ്രീലങ്കയിലുള്ള ഒരു ഗ്യാങ്ങിനെ തകർക്കാൻ വേണ്ടി നമ്മുടെ സർക്കാർ ഇവനെ അങ്ങോട്ട് ശ്രീലങ്കയിലേക്ക് വിടും. അപ്പം സൂര്യയുടെ രണ്ട് ഗ- വ്യത്യസ്തമായിട്ടുള്ള മേക്ക് ഓവർ ഉണ്ട് കേട്ടോ. ഒന്ന് കോൺസ്റ്റബിൾ ആയിട്ടിരിക്കുന്ന ആ ഒരു സമയത്തുള്ള ഒരു നോർമൽ ബോഡി ഇതും, പിന്നീട് പുള്ളി അങ്ങോട്ട് ആ, ശ്രീലങ്കയിലേക്ക് പോകുമ്പോൾ കാണിക്കുന്ന ആ ഒരു മേക്ക് ഓവർ അത് പൊളിയാണ്, ഗംഭീരമായിട്ടുണ്ട്. അതുപോലെ ഇതിൻ്റെ മ്യൂസിക് നൽകിയിരിക്കുന്ന നമ്മുടെ മച്ചാനാണ് നമ്മുടെ അനിരുദ്ധ് രവിചന്ദ്രൻ. ഒരു രക്ഷയില്ല കേട്ടോ. ബാക്ക്ഗ്രൗണ്ട് സ്കോറൊക്കെ ഗംഭീരമാണ്. ചില സീനിലൊക്കെ നമുക്കിങ്ങനെ ആ, രോമം എഴുന്നേക്കുന്ന ഒരു ആ, സംഭവമൊക്കെ അതിനകത്ത് ഫീൽ ചെയ്യും നമുക്ക്. എന്തായാലും ആ, ഈ ശ്രീലങ്കയിലേക്ക് വരുമ്പോഴാണ് നമ്മുടെ ഇതിൻ്റെ ഇടയ്ക്ക് ചെറിയൊരു ഫ്ലാഷ് ബാക്ക് ഒക്കെ ഉണ്ട്. അതായത് സൂരി, ആ, ശിവ, ഇത് രണ്ട് രണ്ട് ക്യാരക്ടർ. സൂര്യ എന്ന് പറയുന്നത് നമ്മുടെ പിന്നെ ആ, സൂരി ശിവ രണ്ടുപേരും ചേട്ടൻ തന്നെയാണ്. ആ, അച്ഛൻ വെള്ളം അടിച്ചിട്ട് വന്നിട്ട് മൊത്തം പ്രശ്നമാണ്. രോഹിണിയാണ് അമ്മ. അപ്പം അച്ഛനെ കൊലപ്പെടുത്തി ആ, മകൻ, മൂത്ത മകൻ നാട് വിട്ടു പോകുന്നു. ആ മകൻ ആ, ശ്രീലങ്കയിലെ വലിയൊരു ഗ്യാങ്സ്റ്ററാണ്. പക്ഷെ ഇതിനകത്ത് എടുത്തു പറയേണ്ട ഒരു കാര്യം, ആ, ഇതിനകത്ത് വെങ്കി എന്ന് പറയുന്ന ഒരു ക്യാരക്ടറുണ്ട്. നമ്മുടെ ലാലിൻ്റെ പ്രോഗ്രാമിലൂടെയൊക്കെ പുള്ളി രംഗത്ത് വന്നിട്ടുണ്ട്. എനിക്ക് ചില ആംഗിളിലൊക്കെ സൂര്യനെയാണ് എനിക്ക് പുള്ളിനെ ഫീൽ ചെയ്തത്. നമ്മുടെ ബാബുരാജിൻ്റെ മകനായിട്ടാണ്, ശ്രീലങ്കയിലെ വലിയൊരു ഗ്യാങ്സ്റ്റർ ഗ്യാങ്സ്റ്ററിൻ്റെ മകനാണ് ഈ പറയുന്ന ആ, വെങ്കി എന്ന് പറയുന്ന ഒരു ക്യാരക്ടർ. പുള്ളിയുടെ പെർഫോമൻസ് ഉണ്ടല്ലോ, ഓഫ്, ഒരു രക്ഷയില്ല കേട്ടോ. പുള്ളി പൊളിച്ചടുക്കി. ഫസ്റ്റ് ഹാഫ് കഴിഞ്ഞ് സെക്കൻഡ് ഹാഫിലേക്ക് വന്ന് ആ ഒരു സീനിലുണ്ടല്ലോ പുള്ളിയുടെ ഒരു പെർഫോമൻസ് എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത പെർഫോമൻസാണ്. പിന്നെ എടുത്തു പറയേണ്ടത് ഇതിനകത്ത് സിനിമോട്ടോഗ്രാഫി ഗംഭീരമാണ്. അതുപോലെ തന്നെ വിഷ്വൽസ് ഒക്കെ അടിപൊളിയായിട്ടുണ്ട്. മേക്കിംഗ് ഇത് അടിപൊളിയാണ്. ഇതിൻ്റെ കളർ ഗ്രേഡിങ് കൊള്ളാം. മൊത്തത്തിൽ നോക്കുകയാണെങ്കിൽ വിജയ് ദേവരകൊണ്ടയുടെ പെർഫോമൻസ്, അതായത് സിനിമയിൽ ചെയ്തിട്ടുള്ള ഈച്ച് ആൻഡ് എല്ലാവരും കിടിലം പെർഫോമൻസ് ആണ്. എനിക്ക് കുറച്ച് ബോറായിട്ട് തോന്നിയത് നമ്മുടെ ബാബുരാജിൻ്റെ ഒരു പെർഫോമൻസ് ആണ്. ബാബുരാജ് ശ്രീലങ്കക്കാരനായിട്ടാണ് വരുന്നത്. പക്ഷേ ഇതിനകത്ത് ആ തമിഴിലുള്ള ഡബ്ബിംഗ് ഒക്കെ മഹാ ബോറായിട്ടാണ് എനിക്ക് തോന്നിയത്. വിജയ് ദേവരകൊണ്ടയുടെ മേക്കിങ് മേക്ക് ഓവർ ഗംഭീരമായിട്ട് ഇതിനകത്ത് തോന്നി. പിന്നെ ശിവ എന്ന് പറയുന്ന ആ, നമ്മുടെ ഈ ശിവ എന്ന് പറയുന്ന സൂര്യയുടെ അനിയൻ ചേട്ടനായിട്ട് വരുന്ന പുള്ളിക്കാരൻ്റെ പെർഫോമൻസ് പുള്ളി ഓൾറെഡി പ്രൂഫ് ചെയ്തിട്ടുള്ളതാണ്. അവിടുത്തെ നല്ലൊരു നടൻ കൂടിയാണ് സത്യദേവ് എന്ന് പറയുന്ന ഈ പുള്ളി. അതിന് ശേ സത്യദേവ് പിന്നെ നമ്മുടെ ഈ ഞാൻ പറഞ്ഞിട്ടുള്ള ഈ വില്ലൻ ക്യാരക്ടർ അത്രയും വലിയ ഒരു ഒരു ഇത് കൊടുത്തിട്ട് പുള്ളീനെ അവസാനം കൊണ്ടുവന്നിട്ട് വെറും അശുവാക്കി കളഞ്ഞു. അത് എനിക്കെന്തോ അങ്ങോട്ട് ദഹിക്കാത്ത പോലെ തോന്നി. ക്ലൈമാക്സ് ഫൈറ്റ് ഒരു പത്തിരുപത് മിനിറ്റ് ഉണ്ട്, ഉമ്മ ചറവറ വെടിവെപ്പും ഇതൊക്കെ തന്നെയാണ്. പക്ഷെ അതൊക്കെ കൊള്ളാം. പക്ഷെ ഒരു സെക്കൻഡ് ഹാഫിലേക്ക് കൊണ്ടുവന്നിട്ടാണ് സിനിമയുടെ സിനിമ കൊണ്ടുവന്ന് നിർത്തുന്നത് തന്നെ. അത്യാവശ്യം നമുക്ക് സിനിമ ഇങ്ങനെ ഒരു വൺ ടൈം വാച്ചബിൾ ആണ്. പക്ഷെ ഇത് തിയേറ്ററിൽ തന്നെ കാണണം കേട്ടോ. തിയേറ്റർ എക്സ്പീരിയൻസ് മസ്റ്റാണ് ഈ സിനിമ. ഫസ്റ്റ് ഹാഫ് കുറച്ചിങ്ങനെ നമുക്ക് ലാഗായിട്ട് വന്നിട്ട് പിന്നെ ആ ഒരു കഥയിലേക്ക് കയറി വന്ന് സെക്കൻഡ് ഹാഫിലേക്ക് വരുമ്പോഴത്തേക്ക് പടം കയറി നേരെ അങ്ങ് ഹൈയിലേക്ക് അങ്ങ് പോകും. പിന്നെ പുള്ളിയുടെ ആ ഒരു ലുക്കും മേക്കോറും ഒക്കെ നല്ല ഗംഭീരമായിട്ട് ചെയ്തിട്ടുണ്ട്. vijay deverakonda നന്നായിട്ട് തന്നെ ഇത് പെർഫോം ചെയ്തിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഇത് സിനിമ അവിടെ വിജയിക്കാനായിട്ടുള്ള സാധ്യതകൾ കൂടുതൽ. കാരണം ഇതിൻ്റെ ഒരു കഥ പറഞ്ഞു പോകുന്നത് ആ ഒരു രീതിയിലാണ്. ഇടയ്ക്ക് ചെറിച്ച് കുറേ ക്ലീശയും പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. ഈ അണ്ണൻ പാസം തമ്പി പാസം ആ സാധനം പഴയ സിനിമ ഉള്ളതുപോലെ നമ്മൾ ചേട്ടനെ അന്വേഷിച്ച് അനിയൻ പോകുന്ന അങ്ങനെയുള്ള ചില എന്താ പറയുക പൈങ്കിളി പരിപാടിയൊക്കെ ഈ സാധനത്തിനകത്തുണ്ട്. പിന്നെ ലവ് സ്റ്റോറി പരമായിട്ടൊന്നും ഇതിനകത്തില്ല, നായിക്ക് വലിയ പ്രാധാന്യമൊന്നുമില്ല. പക്ഷേ ഇതിൻ്റെ ഒരു സെക്കൻഡ് ഹാഫ് എന്തായാലും വരും എന്നുള്ള രീതിയിലാണ് ഇതിന് കൊണ്ടുവന്ന് നിർത്തുന്നത്. എന്തായാലും ടോട്ടലി സിനിമ കാണുമ്പോഴത്തേക്ക് നമുക്ക് തിയേറ്ററിൽ വന്നിരുന്ന് എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു ആക്ഷൻ ചിത്രമായിട്ട് നമുക്ക് സിനിമ കണ്ട് തിയേറ്ററിൽ നിന്ന് ഇറങ്ങാം. അതിൻ്റെ ബീജം അനിരുദ്ധ് പൊളിയാക്കി ചെയ്തിട്ടുണ്ട്. ഗംഭീരമായിട്ട് എല്ലാവരും പെർഫോം ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ വില്ലനെ കൊണ്ടുവന്നിട്ട് അവസാനം കൊണ്ടുവന്നിട്ട് ഒന്നും അല്ലാതാക്കിയത് അതെനിക്കൊരു നെഗറ്റീവ്, ഒരു പോരായ്മയായിട്ട് എനിക്ക് തോന്നി. ടോട്ടലി നമുക്കിങ്ങനെ കണ്ടിരിക്കാം, ബോറിംഗ് ഒന്നുമില്ല. ഫൈറ്റ് ഒക്കെ നല്ല ഗംഭീരമായിട്ടെല്ലാം ചെയ്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും സിനിമ കണ്ടവരാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം കൂടെ അറിയിക്കുക. അടുത്തൊരു സിനിമ വിശേഷമായിട്ട് വീണ്ടും കാണാം.